എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തനി നാടൻ ടേസ്റ്റ് കിട്ടുന്ന രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കശുവണ്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. അന്നേരം ഈ ഒരു കശുവണ്ടി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒന്നും കിട്ടുന്നൊരു കാര്യമല്ല. നമ്മൾ പാക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന അതിനേക്കാട്ടിൽ കുറച്ചും കൂടെ എപ്പോഴും ടേസ്റ്റ് കൂടുതൽ ഇതുപോലുള്ള കശുവണ്ടിയൊക്കെ കിട്ടുമ്പം തയ്യാറാക്കുന്ന റെസിപ്പിക്കാണ് അല്ലേ. അന്നേരം നമുക്ക് ഇതുപോലെ കുറച്ച് ഉണങ്ങിയ കശുവണ്ടിയാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് പാടാണ് ഇതിങ്ങനെ പുലർത്തിയിട്ട് അതിൻ്റെ ആ ഒരു പരിപ്പൊക്കെ എടുത്ത് മാറ്റാനും വേണ്ടി. ഇതുപോലെ കത്തി ഉപയോഗിച്ചിട്ട് ഒരു തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ ഇത് പുലർത്തിയിട്ട് ഇതിൻ്റെ പരിപ്പ് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പുറത്തെ ആ ഒരു തോല് മാറ്റാനും വേണ്ടി ചൂടുവെള്ളത്തിലാണ് ഇട്ടി വെക്കുന്നത്. കുറച്ച് പാടാണ് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാനും വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും അത്ര കണ്ട് പരിചയമില്ല. പഴയ തലമുറയ്ക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നാവും തുമ്പിലിരിക്കുകയാണല്ലേ. അന്നേരം ഒരുപാട് പണ്ട് കഴിച്ചിട്ടുള്ള കറികളൊക്കെ വീണ്ടും നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴാണെങ്കിൽ അവർക്കൊരു ഭയങ്കര ടേസ്റ്റോടുകൂടി കഴിക്കുമ്പോൾ നമുക്കത് കാണാൻ നല്ല സന്തോഷമാണല്ലേ. അന്നേരം തീർച്ചയായിട്ടും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. അന്നേരം നമുക്ക് ഇതുപോലെ കശുവണ്ടിയൊക്കെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തോല് കുറച്ച് നേരത്തിന് ശേഷം ഇതിങ്ങനെ ഇളക്കുമ്പം തന്നെ ഇങ്ങനെ നമുക്ക് ഇളകി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ ഒരു സീസണിൽ കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ് കശുവണ്ടി, അതുപോലെ തന്നെ ചക്കക്കുരു. കശുവണ്ടിയുടെ മരമൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല, അങ്ങങ്ങാട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ യാദൃച്ഛികമായിട്ട് കിട്ടിയപ്പം ഫസ്റ്റ് ഞാൻ ഈ ഒരു റെസിപ്പിയാണ് ചെയ്ത് നോക്കാമെന്ന് കരുതിയത്. കശുവണ്ടി നമ്മൾ ഇതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ചീനിച്ചട്ടിയിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഒരു 3-4 സ്പൂൺ അളവിൽ മാത്രം. ഇത്രയും വേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് ഇതുപോലെ അരപ്പ് തയ്യാറാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കേടാവത്തില്ല, ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. അതിനുവേണ്ടിയാണ് ഇത്രയും തേങ്ങ എടുത്തിരിക്കുന്നത്. പിന്നെ ചുമന്നുള്ളി അത് കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഈ രണ്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന രണ്ട് റെസിപ്പിയിലും ചുമന്നുള്ളി മാത്രം അല്ലെങ്കിൽ കുഞ്ഞുള്ളി മാത്രമാണ് ചേർക്കുന്നത്. അന്നേരം അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ അപാര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 അല്ലി വെളുത്തുള്ളിയും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വറ്റൽ മുളക് അല്ലെങ്കിൽ ഉണക്കമുളക് ഒരു 3-4 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊടികൾ ചേർക്കുന്നതിനെക്കാട്ടി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ, നമ്മളൊരു എരിയുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ഇതിൽ മാറ്റങ്ങൾ വരുത്താനും വേണ്ടി. ഒരു കുരുമുളകിൻ്റെ ആ ഒരു എരിയാണ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിയാണ്, മല്ലിപ്പൊടിയല്ല, മല്ലി മൊത്തമായിട്ടുള്ള മല്ലി, അത് ഒരു സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ പൊടികളെക്കാട്ടിൽ ഇങ്ങനെ വറുത്തിട്ട് അത് അരച്ചിട്ടുണ്ടാക്കുന്ന കറിക്ക് എപ്പോഴും ടേസ്റ്റ് മുന്നിൽ തന്നെയാണ് അല്ലേ. അതിനും ഇതിനെ നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം.
മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ വറുത്തിട്ട് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ അന്നേരം നമുക്ക് കറി വെക്കുന്നതിന് മുമ്പായിട്ട് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ അരച്ച് അങ്ങനെയും ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ലേശം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് പിഴുപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു കളറൊന്ന് നല്ലപോലെ ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ വാങ്ങിക്കുന്ന കശുവണ്ടി ഉണ്ടല്ലോ, കാഷ്യൂസ് ഒരു 3-4 എണ്ണം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചേരുവകളിലൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. പക്ഷേ ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ കിടു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വെറുതെ പറയണതല്ല, ഇത് രുചിച്ചിട്ടുള്ളവർക്കറിയാം. ഈ രീതിയിൽ നമ്മൾ കശുവണ്ടിയൊക്കെ കറി വെക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇതിനെ നല്ല രീതിയിൽ നമ്മൾ വറുത്തെടുക്കണം. ചുമന്നുള്ളി എത്ര കൂടിയാലും അതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ലപോലെ വറന്ന് വന്നതിനെ നമുക്കിനി തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. അതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. മറ്റ് ചേരുവകൾ പരിചയപ്പെടാം. നമ്മൾ ആ ഒരു കശുവണ്ടി വൃത്തിയാക്കിയതാണ് ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ചക്കക്കുരു അതും ഇതുപോലെ പിളർത്തി എടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എപ്പോഴും കശുവണ്ടി ആയിരിക്കണം മുന്നിൽ. ഒരു 3-4 ചക്കക്കുരു മാത്രമേ എടുക്കാവൂ, എന്നാലേ ഒരു കറക്റ്റ് ടേസ്റ്റി വരത്തുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവ ചുമന്നുള്ളി കുറേയേറെ എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, പിന്നെ പച്ചമുളക്, തക്കാളി ഒരെണ്ണം, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. വലിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി 3-4 എണ്ണവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. മൺചട്ടി അടപ്പ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിൽ ഒഴിക്കേണ്ടത്. അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ഇടുകയാണ്. പക്ഷെ നമ്മൾ ഈ ഒരു കറിക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ആ ഒരു തേങ്ങാക്കൊത്ത് ഈ കറിയുടെ കൂട്ടത്തിൽ കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങാക്കൊത്ത് എന്തിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും നല്ലൊരു ടേസ്റ്റും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമാണ്. ഒരു ചെറിയ തീയിലിട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഈ ഒരു തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. വറന്നു വന്നിരിക്കുന്ന തേങ്ങാക്കൊത്തിലേക്ക് നമ്മൾ ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി അരിഞ്ഞേക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഒന്ന് പച്ചമണം മാറി കഴിയുമ്പോഴത്തേന് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. കരിഞ്ഞു പോകരുത്. എപ്പോഴും പറയുന്നത് തീ വളരെ കുറച്ചിട്ടിട്ട് മൺചട്ടിയിൽ അടുപ്പ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഇപ്പോൾ അടുപ്പയിലല്ല, നമ്മൾ ഗ്യാസിലാണ് വെക്കുന്നത്. വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഇതിലൊന്ന് നല്ല പോലെ ഒന്ന് വഴണ്ട് വരണം. എന്നിട്ട് നമ്മളിതിലേക്ക് ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതായിട്ടുള്ള കാഷ്യൂസിൽ നിന്ന് പകുതി മാത്രം കശുവണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് ചെറിയ തീയിലിട്ട് ഒന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നതായിട്ടുള്ള ആ ഒരു മിക്സെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു 3 തവി മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ബാക്കിയുള്ള ആ ഒരു മസാല ഞാൻ നേരെ ഫ്രീസറിലൊരു ചെറിയ ഡപ്പയ്ക്കകത്താക്കി അങ്ങ് വെക്കും. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും വറുത്തരച്ച കറികൾ വേണം എന്നുള്ളപ്പം ഇതുപോലെ ഒന്ന് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് അരച്ചില്ലെങ്കിൽ ഇതുപോലൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, കേടാവത്തില്ല കേട്ടോ. അതിനെ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകണം. വറുത്തരച്ചതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് സമയം മെനക്കെടാണ്ട് നമ്മൾ നേരത്തെ ഇതുപോലൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കേടാവാതെ നമുക്ക് ഇരിക്കുകയും ചെയ്യും. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് ചെറിയ തീയിട്ടിട്ടൊന്ന് ആ കറിയൊന്ന് വറ്റിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് രണ്ടാമത്തെ ചേരുവ പരിചയപ്പെടാം.
തോരന് വേണ്ടിയുള്ളത്. ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതാണ് മെയിനായിട്ട് വേണ്ടത്. ബാക്കി വെച്ചതായിട്ടുള്ള പച്ചണ്ടിയും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ തോരൻ തയ്യാറാക്കുന്നത്. മൺചട്ടി അടപ്പിൽ വെക്കുക. മൺചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേന് കടുകിട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ കടുക് പൊട്ടിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലെടുത്ത് വെച്ചതായിട്ടുള്ള ചുമന്നുള്ളി, അത് കുറച്ചേറെ ഉണ്ട് കേട്ടോ. ഒരു വലിയ ചുമന്നുള്ളി ആയതുകൊണ്ട് ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് ഒഴിവാക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് നിമിഷ നേരം കൊണ്ട് ഒരു തോരൻ എന്ന് പറയാം. എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനുമാണിത് കേട്ടോ. അത് ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കശുവണ്ടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. സെക്കൻഡുകൾ കൊണ്ട് കിടിലൻ ഒരു റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു ഇതുവരെ. അതിൽ ഉപ്പ് നമ്മൾ അവസാനം ചേർക്കുന്നതാണ്, ഈ വഴറ്റിയതിന് ശേഷം ഉപ്പ് ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇത്ര മാത്രം വഴണ്ടാൽ മതി. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർക്കുന്നത്, വേണമെങ്കിൽ നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പീര നമുക്ക് വേണമെങ്കിൽ അരകല്ലിൽ ചതയ്ക്കുകയോ മിക്സിയിൽ ചതയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മിയെടുക്കുകയാണ് ചെയ്യുന്നത്. ലേശം മുളക് പൊടി, ആ കളറിന് വേണ്ടി മാത്രം. കുരുമുളകാണ് ഇവിടെയും ഒരു എരിവിന് മുന്നിൽ നിൽക്കുന്നത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കൈകൊണ്ട് തിരുമിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. കൈകൊണ്ട് നമ്മൾ തിരുമ്മിയിട്ട് ഇതുപോലെ തോരനൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ ഈ അരകല്ലിൽ അരയ്ക്കുന്നതിലും മിക്സിയെക്കാട്ടിലും എപ്പോഴും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഈ രീതിയിൽ തയ്യാറാക്കുമ്പം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കുക. ഉപ്പ് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതി ചെയ്താൽ മതി കേട്ടോ. മുട്ട ഞാനിതിൽ ചേർക്കുന്നുണ്ട്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. മുട്ടയും കൂടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നടുവശം ഇങ്ങനെ അതിൽ അരപ്പൊന്നും ചേർക്കാണ്ട് മാറ്റി വെച്ചിട്ട് ഇതുപോലെ മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുക. അന്നേരം കുരുമുളകിൻ്റെ ടേസ്റ്റും നമ്മൾ ഈ ഒരു കൂണൊക്കെ തോരൻ വെച്ച് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റിൽ വരുന്നൊരു തോരനാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ ഒരു കശുവണ്ടി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു തോരൻ കേട്ടോ. നല്ല പോലെ കൂട്ടി ഇളക്കുക. ഉപ്പും എരിയൊക്കെ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്ക് ഗരം മസാല ചേർക്കാം. പക്ഷേ ഗരം മസാല ചേർക്കുമ്പം ഇതിൻ്റെ ആ ഒരു നാച്ചുറലായിട്ടൊരു ടേസ്റ്റ് മാറുമെന്ന് കരുതിയിട്ട് ഞാനിത് ചേർക്കുന്നില്ല. ഈ ഒരു രീതിയിൽ കഴിക്കാനാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം തോന്നിയിട്ടുള്ളത് കേട്ടോ. അന്നേരം നമ്മുടെ ആ ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ കറക്റ്റ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും അല്ലാത്ത നല്ലൊരു കറിയാണ് കേട്ടോ. ഈ ഒരു കറിയിൽ അവസാനം നമ്മൾ ലേശം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേന് കറി റെഡി. സൂപ്പർ ടേസ്റ്റാണ് ഇവ രണ്ടും. എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഈ രണ്ട് രുചികളുണ്ടല്ലോ, പുതിയ തലമുറയും പഴയ തലമുറയും ഒരുപാട് ആസ്വദിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. എവർഗ്രീൻ റെസിപ്പികളെന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ ഇനിയിപ്പോൾ എത്ര നാൾ കഴിഞ്ഞാലും ഇതിന് പകരം വെക്കാൻ വേറൊന്നും വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവ രണ്ടിനും കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ഒരു video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്.
എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.